അടുത്തിടയ്ക്കാണ് നമ്മൾ mohanlal ഇനി അഭിനയിക്കാൻ പോകുന്ന പല ചിത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞത്. ഒരു അഭിമുഖത്തിൽ mohanlal തന്നെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. അതിൽ സുപ്രധാനമായ ചില സംവിധായകരുടെ പേരുകൾ പറഞ്ഞപ്പോൾ പ്രിയദർശനൊപ്പം വീണ്ടും mohanlal ഒന്നിക്കാൻ പോകുന്ന വിവരങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട വലിയ റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തിരുന്നു. priyadarshan ഒരുക്കാൻ പോകുന്ന ചിത്രത്തിന് സ്ക്രിപ്റ്റ് ഒരുക്കുന്നത് വിനീത് ശ്രീനിവാസനായിരിക്കും. വിനീത് ശ്രീനിവാസന്റെ സ്ക്രിപ്റ്റിലാണ് mohanlal നായകനായി priyadarshan സംവിധാനം ചെയ്ത് എത്താൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ഗംഭീര റിപ്പോർട്ടുകളാണ് പിന്നീട് പുറത്തെത്തിയത്. വിനീതിന്റെ തിരക്കഥകളും വിനീതിന്റെ സിനിമകളും എന്നും മലയാളി പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. ഗംഭീര സ്ക്രിപ്റ്റുകളാണ് വിനീത് എഴുതാറുള്ളതും അത് സംവിധാനം ചെയ്യാറുള്ളതും. എന്നാൽ വിനീത് മറ്റൊരു സംവിധായകന് വേണ്ടി വിനീത് സ്ക്രിപ്റ്റ് എടുക്കുന്നത് അതൊരു അത്ഭുതകരമായ കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാർത്ത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിതാ വിനീതിന്റെ സംവിധാനത്തിൽ മറ്റൊരു ഗംഭീര സിനിമ വരാൻ പോവുകയാണ്. പ്രണവ് mohanlal നായകനായി എത്തുന്ന വിനീത് ശ്രീനിവാസൻ ചിത്രം. പ്രണവിനൊപ്പം ധ്യാനും ഈ സിനിമയിൽ മറ്റൊരു നായകനാണ്. മലയാളികളുടെ പ്രിയ താരപുത്രനാണ് വിനീത് ശ്രീനിവാസൻ. ഗായകനായി തന്റെ കരിയർ തുടങ്ങിയ വിനീത് പിന്നീട് നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം വലിയ രീതിയിൽ പ്രേക്ഷക സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. ഹൃദയത്തിന് ശേഷം പ്രണവ് മോഹൻലാലും വിനീതും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി priyadarshan, അജു വർഗീസ്, ഷാൻ റഹ്മാൻ, നിവിൻ പോളി തുടങ്ങിയ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഈയിടെ priyadarshan സംവിധാനം ചെയ്ത് വിനീത് തിരക്കഥയൊരുക്കുന്ന ഒരു സിനിമ വരുമെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ വിനീതും. അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇല്ലെന്നാണ് താരം പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഇല്ല, അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇല്ല, എന്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല, ഇതൊക്കെ നടക്കുകയാണെങ്കിൽ നല്ലതാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സ്ക്രിപ്റ്റൊക്കെ പ്രിയദർശനുമായി സംസാരിച്ചു എന്ന കാര്യവും വിനീത് പറയുകയുണ്ടായി. അതിനൊപ്പം തന്നെ priyadarshan പറഞ്ഞ പല ഇൻസിഡൻസും ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയെന്ന കാര്യവും വിനീത് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വന്നാൽ താനത് സ്വീകരിക്കും, അതൊക്കെ നടക്കുകയാണെങ്കിൽ നല്ലതാണ് എന്നാണ് വിനീതും പറയുന്നത്. ഞാൻ ഒന്നിനും എതിരല്ല, എല്ലാത്തിനും റെഡിയാണ് ഞാൻ. വിനീത് ശ്രീനിവാസൻ പറയുന്നത് ഇങ്ങനെ. ദുൽഖർ സൽമാൻ, മമ്മൂട്ടി, mohanlal എന്നിവരെ നായകന്മാരാക്കി എന്നാണ് സിനിമ ഉണ്ടാവുക എന്ന ചോദ്യത്തിനും വിനീത് മറുപടി പറഞ്ഞു. നല്ല സ്ക്രിപ്റ്റ് വരുമ്പോൾ താൻ അവരുടെ അടുത്തൊക്കെ പോകുമെന്നും അവരോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ സാധിച്ചാൽ അതിൽ തനിക്ക് സന്തോഷമുണ്ടാകുമെന്നും വിനീത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താണ് പറയേണ്ടത്? പറ്റിയ സ്ക്രിപ്റ്റ് വരുമ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് പോകും. അവർക്ക് ഓക്കെ ആയാൽ എനിക്ക് സന്തോഷം. അവരോടൊപ്പമുള്ള സിനിമയൊക്കെ വലിയ ആഗ്രഹങ്ങളാണ്. നമുക്ക് ഇഷ്ടമുള്ള ആളുകളാണ് അവർ മൂന്ന് പേരും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിനീത് ശ്രീനിവാസൻ പറഞ്ഞത് ഇങ്ങനെ.